ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു വാഴപ്പിണ്ടി തോരൻ ഉണ്ടാക്കാം. അതിനാദ്യം കഴുകി വൃത്തിയാക്കിയ പിണ്ടി നൂൽ കളഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞതിന് ശേഷം ഗ്ലാസ് വെച്ച് ഇതുപോലെ ചെയ്താൽ അരിയുന്നതിനേക്കാൾ കുറച്ച് സിമ്പിളായി തോരൻ വയ്ക്കാനുള്ള സൈസിൽ കിട്ടും. അതിനുശേഷം അടുപ്പിൽ പാത്രത്തിൽ കടുക് വറുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിക്കുക. അരപ്പിന് വേണ്ടി ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് തോരൻ പരുവത്തിൽ ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പയറും ചേർക്കാം. ഞാനിവിടെ വൻപയറാണ് ചേർത്തത്, ചെറുപയറും ഉപയോഗിക്കാം. ഇനി ക്രഷ് ചെയ്ത അരപ്പും ചേർത്ത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കണം. എന്നിട്ട് മൂടി മാറ്റി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ വാഴപ്പിണ്ടി തോരൻ റെഡി.